നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ പലപ്പോഴും വീട്ടുകാരോ സുഹൃത്തുക്കളോ ചോദിക്കാറുണ്ട്, "നിനക്ക് ഇതിൽ നിന്ന് എന്ത് കിട്ടും? നീ സഹായിച്ചവർ നിന്നെ തിരികെ സഹായിക്കുമോ?" എന്ന്. എന്നാൽ അവരോട് പറയാൻ ഒരേയൊരു മറുപടിയേയുള്ളൂ: സഹായം എന്നത് ഒരു കച്ചവടമല്ല, അതൊരു നിക്ഷേപമാണ്. നമ്മൾ ഇന്ന് ഒരാൾക്ക് ചെയ്യുന്ന നന്മ ഒരുപക്ഷേ നമ്മൾ സഹായിച്ച ആ വ്യക്തിയിൽ നിന്ന് തന്നെ തിരികെ ലഭിക്കണമെന്നില്ല. പക്ഷേ എന്ന് നമുക്കോ നമ്മുടെ മക്കൾക്കോ ഒരു ആവശ്യം വരുന്നുവോ, അന്ന് തികച്ചും അപരിചിതനായ ഒരാളിലൂടെ ദൈവം ആ സഹായം നമ്മുടെ മുന്നിൽ എത്തിച്ചിരിക്കും. നമ്മൾ മറ്റുള്ളവർക്കായി ചെയ്യുന്ന ഓരോ ചെറിയ കാര്യവും പ്രപഞ്ചത്തിന്റെ ഒരു കണക്കുപുസ്തകത്തിൽ എഴുതിവെക്കപ്പെടുന്നുണ്ട്. നമ്മളോ നമ്മളുടെ മക്കളോ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒറ്റപ്പെട്ടു നിൽക്കുമ്പോൾ നമ്മളെ സഹായിക്കാൻ ഒരാൾ കടന്നുവരുന്നത് നമ്മൾ എന്നോ ചെയ്ത നന്മയുടെ ഫലമായിട്ടായിരിക്കും. അതുകൊണ്ട് പ്രതിഫലം ആഗ്രഹിക്കാതെ സഹായിക്കുക. ആ നന്മയുടെ തണൽ എന്നും നിങ്ങളുടെ കുടുംബത്തിന് ഒരു സംരക്ഷണമായി കൂടെയുണ്ടാകും.